കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടെ ഈ പ്രഭാത ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഏലിഫാസ് എന്ന് പറഞ്ഞ ഇയ്യോബിൻ്റെ സ്നേഹിതൻ ഇയ്യോബിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട് വന്ന ആ കഷ്ടതയെ അവൻ പാപം ചെയ്തിട്ടാണ് വന്നത് എന്നൊരു ആരോപണം 22-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഇന്ന് നമ്മുടെ ലോകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടയിലൊക്കെയും അങ്ങനെയുള്ളൊരു വിഷയമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? ഇപ്പോൾ എനിക്കോ നിങ്ങൾക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് വ്യക്തിപരമായിട്ടില്ലെങ്കിൽ നമ്മുടെ ഫാമിലിപ്പെട്ട ഭാര്യയ്ക്കോ മക്കൾക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ പ്രതികരിക്കുന്നൊരു ഭാഗമാണ് ഈ ആൾ പാപം ചെയ്തത് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഇതിന് മുമ്പിലുള്ള ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വന്ന ചില തെറ്റുകളോ കുറ്റങ്ങളോ അത് മറ്റുള്ളവർക്ക് അറിയാവുന്നുള്ള വിഷയമാണെങ്കിൽ അങ്ങനെ അതിനെ പറഞ്ഞ് അത് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ പറ്റിയത് എന്ന് പറയുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. ഇവിടെ ഇയ്യോബ് എന്ന ദൈവമനുഷ്യനെക്കുറിച്ച് അതിൻ്റെ 1-ാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദോഷം വിട്ടകലുന്നവൻ, യഹോവ ഭക്തൻ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമുക്കറിയാം അല്ലേ? ദൈവം തന്നെ അവനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് നഷ്ടം വരികയാണ്, കഷ്ടത വരികയാണ്. അവൻ്റെ മക്കൾ മരിക്കുന്നു, അവൻ്റെ സർവ്വസമ്പത്തും നഷ്ടപ്പെടുന്നു. അവസാനം അവൻ്റെ ശരീരം വ്രണത്താൽ ബാധിക്കപ്പെട്ട് പുഴുവരിക്കുന്ന രീതിയിലേക്ക് അവൻ്റെ ശരീരം മാറുന്നതായിട്ട് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ ഒരു ചില വ്യക്തികളുടെ ഉള്ളിനകത്ത് തോന്നുകയാണ് ഇവൻ പാപം ചെയ്തിട്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിനും കൂടെ ഉള്ള മറുപടിയാണ് ഇയ്യോബ് 23-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യമാണ് നമ്മൾ വായിച്ചത്. എന്തുവാ? എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു. എൻ്റെ അർത്ഥം ഇയ്യോബിന് നല്ല ബോധ്യമുണ്ട്, ഞാൻ കടന്നു പോകുന്ന വഴികൾ, ഞാൻ ഇടപെടുന്ന മേഖലകൾ, ഞാനായിരിക്കുന്ന മണ്ഡലങ്ങൾ, ഇതെല്ലാം ദൈവം നന്നായി അറിയുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഈ ചിന്തയിലൂടെ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ എനിക്ക് ഇവിടെ എൻ്റെ പ്രവൃത്തികളെ മനുഷ്യരുടെ മുമ്പിൽ മറയ്ക്കാം, ഭാര്യയ്ക്ക് മറയ്ക്കാം, ഭർത്താവിന് മറയ്ക്കാം, മക്കൾക്ക് മറയ്ക്കാം, പാസ്റ്റർക്കോ വിശ്വാസികൾക്കോ മറയ്ക്കാം. പക്ഷേ മറയ്ക്കാൻ കഴിയാത്ത ഒരാളുണ്ട്, ദൈവമാണ്. ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് അരക്കിട്ടുറപ്പിച്ച് പറയുവാൻ താല്പര്യപ്പെടുകയാണ്. നമ്മൾ നടക്കുന്ന വഴികൾ നന്നായി അറിയുന്നൊരു ദൈവം. 139-ാം സങ്കീർത്തനത്തിനകത്ത് നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും ദൈവം ശോധന ചെയ്ത് അറിയുന്നു. എന്തുവാണ് ഈ ശോധന ചെയ്യുക എന്ന് പറയുന്നത്? ഇവിടെയും പറയുന്നു, ഇയ്യോബ് പറയുന്നൊരു വാക്കുണ്ട്, എന്നെ ശോധന കഴിക്കുക, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എന്താണ് ഈ ശോധന? നമ്മളെ പരീക്ഷിക്കുന്നത് ശുദ്ധീകരണത്തിന് വേണ്ടി. നമ്മൾ നന്നായിട്ടാണോ മുന്നോട്ട് പോകുന്നത്, നമ്മളുടെ പ്രവർത്തികൾ ദൈവസന്നിധിയിൽ ക്ലിയർ കട്ടാണോ എന്ന് അറിയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഘട്ടമാണ് പരീക്ഷ, ഇല്ലെങ്കിൽ ശോധന, എക്സാമിൻ ചെയ്യുക എന്ന് പറയുന്നത്. യോബെന്ന ദൈവമനുഷ്യൻ പറയുന്നു, എന്നെ അവൻ, എൻ്റെ വഴികളെ അവൻ അറിയുന്നു, എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, കഷ്ടതകൾ, രോഗങ്ങൾ, പീഡകൾ, ഒറ്റപ്പെടുത്തലുകൾ, ഏകാന്തതകൾ, ശൂന്യതകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവം അറിയാതെയല്ല സംഭവിക്കുന്നത്. പകരം ദൈവം അറിഞ്ഞിട്ടാണത് വരുന്നത്. എന്തിനു വേണ്ടി എന്നറിയാമോ? നീ ശോധന ചെയ്യിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ, കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ നിന്നെ ഒരു നല്ല മാനപാത്രമാക്കി രൂപപ്പെടുത്തുവാൻ മാത്രമല്ല, ദൈവഹിതപ്രകാരമുള്ള ഒരു നന്മ നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളതിലേക്ക് കടത്തിവിടുന്നത്. അതാണ് ബൈബിൾ പറഞ്ഞ്, എന്നെ ശോധന ചെയ്ത് ഞാൻ പൊന്നിന് പോലെ പുറത്തു വരും. ഒരു പരീക്ഷയും തകർക്കാനുള്ളതല്ല, ഒരു കട്ടതയും നിന്നെ നശിപ്പിക്കാനുള്ളതല്ല. പകരം നമ്മളെ പരീക്ഷിച്ച് കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം ജീവന്റെ കിരീടം ദൈവം നമുക്കായി നൽകപ്പെടുവാനിട വരും. അതുകൊണ്ട് പ്രതീക്ഷയോടെ ആ കിരീടത്തിനായി കാത്തിരിക്കുക. ശോധനയിൽ തളർന്നു പോകല്ലേ, കഷ്ടതയിൽ വീണു പോകല്ലേ, ദൈവകൃപയിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകിടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെയും തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.